നമസ്കാരം. ലോക്സഭാ ഇലക്ഷനിൽ utterpradesh സംസ്ഥാനത്തിന് വലിയ സ്വാധീനമാണുള്ളത്. കാരണം 80 ലോക്സഭാ സീറ്റുകളുള്ള സംസ്ഥാനമാണ് utterpradesh. ഉത്തർപ്രദേശിൽ കോൺഗ്രസിൽ ചിലത് ചെയ്യാനുണ്ടാകും, വില കുറച്ച് കാണേണ്ട. UP യിൽ ഇനി പ്ലാൻ ബിയുമായി rahul gandhi മുന്നോട്ട് പോവുകയാണ്. രാജ്യമുറ്റുനോക്കുന്ന രാഷ്ട്രീയ നീക്കങ്ങളാണ് ഉത്തർപ്രദേശിൽ ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. 80 ലോക്സഭാ സീറ്റുകളുള്ള ഉത്തർപ്രദേശിലെ ജനവിധി ഭരണം പിടിക്കാൻ നിർണായകമാണ്. പക്ഷേ SP BSP സഖ്യം കോൺഗ്രസിനെതിരെ ഉയർത്തുന്ന വെല്ലുവിളികൾ നേട്ടമാകുമെന്നാണ് BJPയുടെ പ്രതീക്ഷ. 2014 80-ൽ 71 സീറ്റുകളിലും നേട്ടം കൊയ്ത BJP ഇക്കുറിയും തികഞ്ഞ പ്രതീക്ഷയിലാണ്. പ്രതിപക്ഷ വിശാല ഐക്യത്തിൽ നിന്നും തുടക്കം മുതൽ വിട്ടുനിൽക്കുന്ന നയമാണ് SP-യും BSP-യും സ്വീകരിച്ചത്. ഉത്തർപ്രദേശിൽ SP BSP സഖ്യത്തിനൊപ്പം ചേർന്ന് വൻ മുന്നേറ്റമുണ്ടാകുമെന്ന പ്രതീക്ഷയിലായിരുന്നു കോൺഗ്രസ്. പക്ഷേ കോൺഗ്രസ് സ്വപ്നങ്ങൾക്ക് തിരിച്ചടി നൽകി വെറും 2 സീറ്റുകൾ മാത്രം കോൺഗ്രസിന് നൽകാനായിരുന്നു സഖ്യത്തിന്റെ തീരുമാനം. മായാവതിയുടെയും അഖിലേഷിന്റെയും മനമാറ്റം കോൺഗ്രസിനെ ഭയപ്പെടുത്തുന്നില്ലെന്നാണ് കോൺഗ്രസ് അധ്യക്ഷൻ rahul gandhi വ്യക്തമാക്കുന്നത്. ഉത്തർപ്രദേശിൽ കോൺഗ്രസ് ചില സർപ്രൈസുകൾ ഒരുക്കുന്നുണ്ടെന്നാണ് rahul gandhi പറയുന്നത്. ഇത് BJP വിരുദ്ധ ചേരികളെ ഒരു കുടക്കീഴിൽ അണിനിരത്തുന്ന വിശാല സഖ്യത്തിന്റെ ചുവട് പിടിച്ച് ഉത്തർപ്രദേശിൽ BJPക്ക് കനത്ത വെല്ലുവിളി ഉയർത്താമെന്ന കോൺഗ്രസിന്റെ പ്രതീക്ഷകൾക്കാണ് SP BSP സഖ്യം തിരിച്ചടി നൽകിയത്. 80 സീറ്റുകളിൽ വെറും 2 സീറ്റുകൾ മാത്രമാണ് കോൺഗ്രസിനായി നീക്കിവെച്ചത്. rahul gandhiയുടെ മണ്ഡലമായ അമേഠിയും സോണിയാഗാന്ധിയുടെ മണ്ഡലമായ റായ്ബറേലിയും മാത്രം കോൺഗ്രസിന് നൽകാം എന്നായിരുന്നു തീരുമാനം. പക്ഷേ ഉത്തർപ്രദേശിൽ വെറും 2 സീറ്റുകളിലേക്ക് മാത്രം ഒതുങ്ങാൻ കോൺഗ്രസ് തയ്യാറല്ല. ഒറ്റയ്ക്ക് മത്സരിക്കുമെന്ന സൂചനയാണ് rahul gandhi നൽകുന്നത്. ഉത്തർപ്രദേശിൽ മികച്ച പ്രകടനമല്ല, എല്ലാവരെയും അത്ഭുതപ്പെടുത്തുന്ന പ്രകടനം കാഴ്ചവെക്കുമെന്നാണ് rahul gandhi വ്യക്തമാക്കുന്നത്. UAE സന്ദർശനത്തിന് മുന്നോടിയായി ഗൾഫ് ന്യൂസിന് നൽകിയ അഭിമുഖത്തിലാണ് rahul gandhi ഉത്തർപ്രദേശിലെ തന്റെ പ്രതീക്ഷകൾ പങ്കുവച്ചത്. ഉത്തർപ്രദേശിൽ കോൺഗ്രസിനെ വില കുറച്ച് കാണരുത്. കോൺഗ്രസ് ആശയങ്ങൾ ഉത്തർപ്രദേശിൽ ശക്തമാണ്. സംസ്ഥാനത്തെ സ്വാധീനത്തെക്കുറിച്ച് കോൺഗ്രസിന് സംശയമില്ല. എല്ലാവരെയും അമ്പരപ്പിക്കുന്നതാകും തിരഞ്ഞെടുപ്പ് ഫലമെന്ന് rahul gandhi പറഞ്ഞു. BJPയെ പരാജയപ്പെടുത്തുകയാണ് കോൺഗ്രസിന്റെ ലക്ഷ്യം. ഇതിനായി ആരുമായും സഖ്യത്തിലേർപ്പെടും. പ്രതിപക്ഷ പാർട്ടികളെ ഒന്നിച്ചു നിർത്താനുള്ള ശ്രമങ്ങൾ തുടരും. വിശാല സഖ്യം BJPയെ പരാജയപ്പെടുത്തുമെന്ന് ഉറപ്പാണ്. ഉത്തർപ്രദേശിൽ കോൺഗ്രസിനെ ആരും വില കുറച്ച് കാണേണ്ടതില്ലെന്നും rahul gandhi ഓർമ്മിപ്പിച്ചു. കോൺഗ്രസ് സഖ്യത്തിൽ ചേരുമോ എന്ന കാര്യത്തിൽ ഒരാഴ്ചക്കുള്ളിൽ തീരുമാനമുണ്ടാകുമെന്നാണ് സമാജ്വാദി നേതാവ് Akhilesh Yadav വ്യക്തമാക്കിയത്. ഇപ്പോൾ രാഷ്ട്രീയ നിരീക്ഷകർ മുഴുവൻ ഉറ്റുനോക്കുന്നത് utterpradesh ഇലേക്ക് തന്നെയാണ്. SP-യും BSP-യും വിഘടിച്ചു നിന്നാൽ കോൺഗ്രസിന് അവിടെ BJPക്കെതിരെ ഒറ്റയ്ക്ക് പൊരുതാനാവുമോ എന്നുള്ളതാണ് ഇപ്പോൾ ഉറ്റുനോക്കുന്നത്. News desk, national news.